നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ്, അതായത് ഈ ഒരു ഡിബേറ്റ് ഒരു 4 മിനിറ്റുള്ള ഒരു ഡിബേറ്റാണ്. നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്കണം. കേട്ട് കഴിഞ്ഞാണല്ലോ സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ ഓർത്ത് നമ്മുടെ കേരളം ലജ്ജിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ അഡ്വക്കേറ്റ് എന്ന ഒരു ബിരുദം കൂട്ടിച്ചേർത്തിട്ടുള്ള കുറേ പാഴ് വസ്തുക്കൾ ഈ പറയുന്ന നമ്മുടെ ചാണാ സംഘികൾ ആയിട്ട് ഇപ്പൊ കേരളത്തിൽ നിൽക്കുന്നുണ്ട്. പല ചാനലുകളിലും വന്നിട്ട് ഇങ്ങനെ തേഞ്ഞൊട്ടി പോകുന്നതല്ലാതെ എന്തെങ്കിലും ഗുണമുള്ളൊരു കാര്യം നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുല്ലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തെ എത്രത്തോളം അപമാനിക്കാവോ, കേരളത്തിലെ സ്ത്രീകളെ എത്രത്തോളം അപമാനിക്കാവോ ആ തരത്തിലുള്ള എല്ലാ പ്രവർത്തികളും ചെയ്തു കൂട്ടുന്ന ഈ കൂട്ടരാണ് നാരീശക്തി അല്ലെങ്കിൽ സ്ത്രീശക്തി എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ നമ്മുടെ നരേന്ദ്രമോദി വന്നിട്ട് ചില കീർവാണങ്ങളൊക്കെ മുഴക്കി അങ്ങ് പോയി. പക്ഷേ ആ കീർവാണം മുഴക്കുന്ന കൂട്ടത്തിൽ ഒരു സ്ത്രീയെ അപമാനിച്ച കേസിൽ മുഖ്യ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള തൃശ്ശൂരിന്റെ ഭാവി വാഗ്ദാനമായിട്ടുള്ള നമ്മുടെയൊക്കെ ഷിറ്റ് ചേട്ടനായിരുന്നു ഈ ജീപ്പിനകത്ത് പൊക്കിയെടുത്ത് വെച്ചിരുന്നത്. കാരണം സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരാളാണല്ലോ. ഷിത എന്ന് പറയുന്നൊരു മാധ്യമ പ്രവർത്തകയെ തൊട്ടതിന്റെ പേരിൽ ഷിത ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2-3 വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. ഈ സ്ത്രീകളോട് വളരെ ദേഷ്യത്തോടുകൂടി അല്ലെങ്കിൽ ആക്രോശത്തോടു കൂടി ഈ പറയുന്ന എന്താ പറയുക ഒരു വല്ലാത്തൊരു ഭാവത്തിൽ സംസാരിക്കുന്ന ഈ സുരേഷ് ഗോപിയും പല വാർത്തകളിലും നമ്മൾ കണ്ടു. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ മുന്നിൽ വെച്ചുകൊണ്ട് വേണം ഈ സ്ത്രീ ശക്തി എന്ന് പറയുന്നൊരു സാധനം. പിന്നെ നരേന്ദ്രമോദിയുടെ ആ ഒരു ഉറപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി, നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് ഇപ്പൊ നമ്മൾ ഇന്ത്യ ഒട്ടാകെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഇന്ത്യ ഒട്ടാകെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനുവരി 2-ാം തീയതിയും മണിപ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് 2 കൊലപാതകങ്ങൾ നടന്നു. അതിനുശേഷമാണല്ലോ നരേന്ദ്രമോദി കേരളത്തിലേക്ക് സ്ത്രീശക്തി വിളിച്ചോതിക്കൊണ്ട് ഈ പറയുന്ന റോഡ് ഷോ ഒക്കെ നടത്തിക്കൊണ്ട് വന്നത്. ഇപ്പം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനും സാധനം വീണ്ടും വരുന്നുണ്ട്, കൊച്ചിയിൽ റോഡ് ഷോ നടത്തുന്നുണ്ട്. എന്താണെങ്കിലും ഇനി എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഇനിയിപ്പോൾ ആരെയൊക്കെ കൊന്നിട്ടാണെങ്കിൽ പോലും തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മുടെ സുരേഷ് ചേട്ടനെ അങ്ങോട്ട് ജയിപ്പിച്ചെടുക്കാനായിട്ടുള്ള എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കൂട്ടർ. എന്താണ് ഈ ഒരു ഡിബേറ്റ്? അനിൽകുമാർ ഈ ഒട്ടകം ഗോപാലനെ എടുത്തിട്ട് പൊരിക്കുന്ന ഒരു സാധനം, നിർത്തിക്കൊണ്ട് തൊലി ഉരിക്കുന്ന ഒരു ഡിബേറ്റ്, ഗംഭീരമായിട്ടുള്ള സാധനം. ഒരു 4 മിനിറ്റുള്ള ഒരു ഡിബേറ്റാണ്. പൂർണ്ണമായിട്ട് നിങ്ങളിതൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മണിപ്പൂരിൽ നഗ്നരാക്കപ്പെട്ട സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് പ്രധാനമന്ത്രി അവിടെ പോയില്ല? ഈ ജനുവരി 1-നും 2-നും കൊലപാതകം നടന്നു, നിങ്ങൾ അവിടെ പോയോ? ബഹുമാനപ്പെട്ട മോദി കേരളത്തിലേക്ക് വരുമ്പോൾ നേരെ അങ്ങോട്ടല്ലേ പോകേണ്ടത്, എന്തുകൊണ്ട് പോയില്ല? ഞങ്ങൾ മോദിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സുരേഷ് ഗോപിയെ നിർത്തിക്കൊണ്ട് സ്ത്രീശക്തി പറയണം കേട്ടോ.
സുരേഷ് ഗോപിയെ നിർത്തിക്കൊണ്ട് സ്ത്രീശക്തി പറയണം. അദ്ദേഹം ഒരു കേസിൽപ്പെട്ടിരിക്കുകയാണ്, കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞു. ഞാൻ ആ കേസിൽപ്പെട്ടതിനെ കുറിച്ച് പറയുന്നില്ല, ചിലപ്പോൾ യാദൃശ്ചികമായിരിക്കുന്നു ഞാൻ വിചാരിക്കാൻ ഇഷ്ടപ്പെടുന്നു. പോട്ടെ, ഞാൻ അങ്ങനെ വ്യക്തിപരമായി കാണുന്നു, അദ്ദേഹം മനഃപൂർവ്വമായിരിക്കത്തില്ല. പക്ഷെ ഒരു അബദ്ധം പറ്റിയാൽ എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ അന്തസ്സായി സ്ത്രീത്വത്തെ മാനിക്കണ്ടേ? അതിനുശേഷം അദ്ദേഹം എത്ര തവണ അപമാനിച്ചു സ്ത്രീത്വത്തെ. അപ്പൊ നാരീശക്തി സംഗമം, എന്നിട്ടോ സ്ത്രീശക്തി സംഗമം നടത്തുമ്പോൾ അതിൽ ആർക്ക് വേണ്ടിയാണ് പ്രസംഗിക്കുന്നത്? സുരേഷ് ഗോപിക്ക് വേണ്ടി. അദ്ദേഹം ഏത് കേസിലെ പ്രതിയാണ്? ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ട കേസിലെ പ്രതി. തീർന്നില്ലേ?
ഒരു പാർട്ടിയും ഇല്ലാതെ കിട്ടുന്ന സിനിമയുടെ പൈസയിൽ ബഹുഭൂരിപക്ഷം പൈസ നാട്ടിലെ പാവപ്പെട്ടവന് കൊടുക്കുന്ന സഹായം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
വ്യക്തിപരമായി ഓരോരുത്തർക്കും ചെയ്യുന്ന സഹായങ്ങളൊന്നും ഞങ്ങളാരും വിളിച്ചു പറയാറില്ല. അതിന് കാരണം അവർക്ക് സഹായം ചെയ്യുന്നതിന് ഞങ്ങൾക്കൊരവസരം കിട്ടി എന്നത് ഞങ്ങൾ സന്തോഷത്തോടെ കാണുന്നതുകൊണ്ടാണ്. അവരുടെ മുഖം വെളിപ്പെടുത്താൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഈ നാട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താണ് ജീവിക്കുന്നത്. രണ്ടാമത്, സുരേഷ് ഗോപി പറയുന്ന കളവുകൾ എന്തായിരുന്നു? ഒരാളെ പൈലറ്റാക്കാൻ വേണ്ടി ഞാനാണ് പണം കൊടുത്തത്. കേരള സർക്കാർ ലക്ഷക്കണക്കിന് രൂപ മുടക്കി പൈലറ്റാക്കിയ ഒരു കുട്ടിക്ക് 25,000 കൊടുത്തിട്ട് സുരേഷ് ഗോപി ഈ ആനയുടെ കഴുത്തിൽ ഒരു മണി വെച്ച് കെട്ടിയിട്ട് ആ മണിയുടെ മേലെ സുരേഷ് ഗോപിയുടെ പേരെഴുതി വെച്ചു. അപ്പൊ സുരേഷ് ഗോപി വക, സുരേഷ് ഗോപിയുടെ വക ആനയല്ല മണി. ഇതാണ് സുരേഷ് ഗോപി മോൻ. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പൈസ കൊടുക്കുമെന്ന് പറഞ്ഞു. അവരൊന്നും സുരേഷ് ഗോപിക്ക് കത്തയച്ചിട്ടുണ്ട്. അന്ന് കാശ് തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ആ വഴിക്ക് കാണുന്നില്ല. ഇപ്പൊ തൃശ്ശൂർ ചുറ്റുപാട് കാശ് കൊടുക്കുന്നുണ്ട്. ആ കച്ചവടം വേറെയാണ്.
ക്രിമിനൽ കേസിൽ കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്തോറും സുരേഷ് ഗോപിക്കുള്ള പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ BJPയുടെ നേതാവ് പറഞ്ഞപ്പം ഇങ്ങനെ ഇത്തരം സ്ത്രീ പീഡന കേസുകൾ പ്രതികളായാൽ വോട്ട് കൂടും, ഞങ്ങൾക്ക് കുറെ കൂടെ വോട്ട് കിട്ടും. അങ്ങനെയാണ് പിന്നെ 5-6 സ്ത്രീകളുടെ ദേഹത്തൂടെ കൈവെക്കാമല്ലോ, കുറെ കൂടെ കേസ് വരുമല്ലോ. ഞാൻ പറയണത്, ഒരു വനിത അവർ അപമാനിക്കപ്പെട്ടതായിട്ട് അവർക്ക് പരാതി വന്നാൽ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ചൊരു കേസ് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കോടതിയാണ് തീരുമാനിക്കുന്നത്. തൃശ്ശൂരെ ജനങ്ങളല്ല തീരുമാനിക്കുന്നത്, കോടതിയാണ് തീരുമാനിക്കുന്നത്. ക്രിമിനൽ കുറ്റം ചെയ്തോ ഇല്ലയോ, പരാതിക്കാരിക്ക് നീതി കിട്ടണം. അതേ സർക്കാർ ചെയ്തിട്ടുള്ളൂ. പ്രശ്നം അവിടെ അല്ല. ഒരു പൊതുപ്രവർത്തകർ എന്ന നിലയ്ക്ക് അങ്ങനെ പരാതി ഉയർന്നു വന്നപ്പോൾ എന്റെ ഭാഗത്തുണ്ടായ പിശകാണെന്ന് കരുതി സ്ത്രീകളെ ആദരവോടെ കാണുന്നതിന് പകരം അതിനുശേഷം ഒരു പത്രസമ്മേളനം നടക്കുമ്പോൾ അവിടെ വരുന്നൊരു സ്ത്രീയെ കൈകൂപ്പി തൊഴുതിട്ട് ഒരു ഭീകര ജീവിയെ പോലെ സ്ത്രീയോട് പെരുമാറുന്നു. ഒരു മഹിള വനിതാ മാധ്യമ പ്രവർത്തകയെ ഭീകര ജീവിയെ പോലെ അപമാനിച്ചാക്രമിക്കുന്നു. എന്നിട്ട് രൗദ്രഭാവത്തോടെ അവരോട് പുറകോട്ട് പോകാൻ പറയുന്നു. ഇതാണോ സ്ത്രീ ശക്തി? ഈ പറയുന്ന സുരേഷ് ഗോപിയാണോ സ്ത്രീകളെല്ലാം കൂടെ പൂവിട്ട് തൊഴാൻ പോണത്? നിങ്ങൾക്ക് ചില മറിയക്കുട്ടിമാരെ കിട്ടും, അതൊക്കെ നിങ്ങൾ കിട്ടിക്കോണം, നിങ്ങൾ നിങ്ങളുടെ ഉപജീവനം നടത്തിക്കോണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞല്ലോ,
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള രാജ്യം അത് ഈ കേരളമാണ്.
കേരളം കടം കൊണ്ട് മുടിയുന്നു. മുമ്പ് പറഞ്ഞാണല്ലോ, കടം വാങ്ങിയതിൽ ഇന്ത്യ രാജ്യത്ത് 9ാം സ്ഥാനത്ത് മാത്രമാണ് കേരളം. നിങ്ങളുടെ UP-യുടെ പുറകിലാണ്.
കടം വാങ്ങിക്കുന്ന കാര്യത്തിൽ 9ാം സ്ഥാനത്ത് മാത്രമാണ് കേരളം. ഇന്നത്തെ രാത്രി വെല്ലുവിളിക്കുന്നു. ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ, ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ഇന്നാവട്ടെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ, ഞാൻ പറയുന്ന സ്ഥാനം 9, അതല്ലെങ്കിൽ നിങ്ങൾ തുറന്നു പറയണം. അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ അത് പിൻവലിക്കണം. രണ്ടാമത്, പിന്നെ മോദിക്ക് കേരളത്തോട് ഇങ്ങനെ വഴിഞ്ഞൊഴുകല്ലേ, എന്താ താല്പര്യം?
ഈ ഹരിതസേനയുടെ പിൻബലത്തിൽ ഞങ്ങൾ ആളുകളെ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടാണല്ലോ ഇവിടെ പല സഭകളും ഉണ്ടാക്കിയത്.
പിന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനെതിരെ എന്തെല്ലാം പറഞ്ഞു. ഇപ്പൊ നവകേരള സദസ്സിനെതിരെ ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ പറഞ്ഞല്ലോ. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുക, നവകേരള സദസ്സ് നടക്കുമ്പോൾ ദേവസ്വത്തിന്റെ സ്ഥലത്ത് നടത്താൻ പാടില്ല, പിന്നെ മരം മുറിക്കാൻ പാടില്ല. ഇവിടെ എന്തൊക്കെ ചെയ്യാം? തേക്കിൻകാട് മൈതാനം ദേവസ്വത്തിൻ്റെതാകാം, നിങ്ങൾക്ക് എന്തെല്ലാം ആകാം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ഇരട്ടത്താപ്പാണ്. നിങ്ങൾക്ക് ദൈവമില്ല, നിങ്ങൾക്ക് മതമില്ല, നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾക്ക് സ്ത്രീകളുമില്ല, നിങ്ങൾക്ക് പൊതുസമൂഹത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുമില്ല.
നരേന്ദ്രമോദി.
ബോധമോ വിവരവുമില്ലാത്ത ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വക്കേറ്റ് എന്ന ഒരു വാലും ചേർത്തുകൊണ്ട് അഡ്വക്കേറ്റ് ഗോപാലൻ എന്ന ഒരു പേരും ആക്കി വെച്ചുകൊണ്ട് മണ്ടത്തരം വിളിച്ചു പറയാൻ വേണ്ടി, വിഡ്ഢിത്തരം വിളിച്ചു പറയാൻ വേണ്ടി ഈ പറയുന്ന BJPയുടെ ഇതുപോലുള്ള മൂന്നാലഞ്ച് ഐറ്റങ്ങളുള്ളതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശാപം എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം വിവരവും വിദ്യാഭ്യാസവും ഉള്ളവൻ്റെയൊക്കെ അടുത്ത് വന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് ഷെഡി കയറ്റുന്ന ആ ഒരു പ്രവണതയാണ് സാധാരണ നമ്മൾ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണി എണ്ണിയാണ് ഓരോ കാര്യത്തിനും അക്കമിട്ട് ഈ അനിൽകുമാർ എന്ന് പറയുന്ന ഇദ്ദേഹം ഈ പറയുന്ന ഒട്ടകം ഗോപാലൻ്റെ തൊലി ഉരിക്കുന്ന തരത്തിലുള്ള ഒരു ഗംഭീര ഡിബേറ്റ് തന്നെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഉള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.